കോടികൾ ഊറ്റിയ ജലനിധി പദ്ധതികൾ, ത്രിതല പഞ്ചായത്തുകളുടെ കുടിവെള്ള പദ്ധതികൾ, പുഴയിലും തോടുകളിലും ജലസംഭരണത്തിനുള്ള ഹാഡ എന്ന ഹിജഡ പദ്ധതികൾ, ഇപ്പോൾ ജൽജീവൻ മിഷൻ പദ്ധതിയും എല്ലാം ഏതാനും ചിലർക്ക് ഊറ്റാനും മറ്റു ചിലർക്ക് വിഹിതം വാങ്ങി നക്കാനും മാത്രമുള്ള വെറുമൊരു കറവ പശുവാണിന്ന്.
ജലനിധി എന്ന ജലവിതരണ പദ്ധതി നടപ്പിലാക്കിയ ഇടങ്ങളിലെല്ലാം എത്ര കോടാനുകോടികൾ പാഴാക്കിയെന്ന് ഒരു സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആദ്യമായി കെ ന്യൂസ് ആവശ്യപ്പെടുന്നത്.
ആദ്യം ജലനിധി പദ്ധതിയെ കുറിച്ച് പറയാം. ജലനിധി എന്ന വാക്ക് പറയാൻ പോലും തന്നെ അപമാനം തോന്നുന്ന തരത്തിലാണ് പദ്ധതിയുടെ പ്രവർത്തനം നാടെങ്ങും നടന്നത്. ഇവിടെ ചോദിക്കാൻ ആളുണ്ടോ? ഇല്ല. ഈ കാര്യത്തിൽ ഓഡിറ്റിംഗ് ഉണ്ടോ? ഇല്ല. വാർഷിക കണക്കവതരണം ഉണ്ടോ? ഇല്ല. ബി ജി അംഗങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നുണ്ടോ? ഇല്ല. എത്ര ജലനിധി പദ്ധതികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാമോ? ഇല്ല. എത്ര തുക ഇതുവരെ മുടക്കിയിട്ടുണ്ടെന്ന് കണക്കുണ്ടോ? ഇല്ല.
എല്ലാം ബെനിഫിഷ്യറി ഗ്രൂപ്പുകളാണ് തീരുമാനിക്കുന്നത്. എന്നാൽ ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കേണ്ട ബി ജി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബെനിഫിഷ്യറി ഗ്രൂപ്പ് അംഗങ്ങളുടെ മീറ്റിംഗോ ഓഡിറ്റോ നാളെ ഇതുവരെ നടന്നിട്ടില്ല.
ആമുഖമായി ഒരു കാര്യം പറയട്ടെ. ഒന്നോ രണ്ടോ ബി ജി ഗ്രൂപ്പുകൾ ഒരുവിധം തട്ടിമുട്ടി അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ അവയുടെയും കണക്കും ഓഡിറ്റുമൊക്കെ തദൈവ. വെള്ളാനകളുടെ ഈ നാട്ടിൽ കുടിവെള്ള പദ്ധതികളുടെ എണ്ണവും അതിനായി മുടക്കിയ സംഖ്യയും കണക്ക് കൂട്ടിയാൽ നമ്മുടെ നാടൊരു മുല്ലപ്പെരിയാർ അണക്കെട്ടായി എന്നോ മാറേണ്ടതായിരുന്നു എന്ന് നാം സംശയിച്ചു പോകും.
കിണറുകൾ, അവക്കായി നിർമ്മിച്ച തടയണകൾ, ഉയരങ്ങളിൽ സ്ഥാപിച്ച വെള്ള ടാങ്കുകൾ, താഴെ നിർമ്മിച്ച ജലസംഭരണികൾ, ചന്ദ്രനിലും പിന്നെ ചൊവ്വയിലും നാലുവട്ടം പോയി വരാൻ മാത്രം നീളത്തിൽ കുഴിച്ചിട്ടു എന്ന് രേഖയിലുള്ള പൈപ്പുകൾ.
ഇംപ്ലിമെന്റ് ചെയ്ത ഇതിലേതാനും വിരലിലെണ്ണാവുന്ന പദ്ധതികൾ ഒഴിച്ചാൽ മറ്റെല്ലാം വെറും നോക്കുകുത്തികളാണ്. നോക്കുകുത്തികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നല്ല സാധനമാണത്. അതാ അതിലെ ആ വഴി പോയാൽ അവിടെ എത്തുമെന്ന് നമുക്ക് അറിവ് തരുന്നതിനാണ് നോക്കുകുത്തികൾ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷെ ഓർക്കേണ്ടത് ആ നോക്കുകുത്തികൾ വെച്ചെടുത്ത് നിൽക്കുമെന്നല്ലാതെ ഒരിക്കലും അത് ലക്ഷ്യത്തിലേക്ക് പോകുന്നില്ല എന്നതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒട്ടുമിക്ക കുടിവെള്ള പദ്ധതികളും ലക്ഷ്യത്തിനടുത്തേക്ക് പോലും പോകുന്നില്ല എന്നതിലേറെ സ്ഥാപിച്ച പ്രദേശങ്ങളിൽ ഒരു ശാപം പോലെ, ഒരു ദുശകുലനം പോലെയോ യാതൊരു ഉപയോഗവുമില്ലാതെ ജനങ്ങൾക്ക് ഉപദ്രവമായി മാറിയിരിക്കുകയാണ്.
ചിലയിടങ്ങളിൽ കൊതുക് വളർത്തു കേന്ദ്രവും ചിലയിടങ്ങളിൽ ഇഴജന്തു സംരക്ഷണവും മറ്റു ചിലയിടങ്ങളിൽ മദ്യ മയക്കുമരുന്ന് മാഫിയക്കും സങ്കേതമായിട്ടുണ്ട്.
മഴ പെയ്താൽ മാത്രം നനഞ്ഞ് ശീലമുള്ളതും ഇന്നുവരെ പമ്പിങ്ങിലൂടെ ഒരു തുള്ളി വെള്ളമെത്താത്തതുമായ ആകാശ ടാങ്കുകൾക്ക് ചാരിയുള്ള വീടുകളിൽ വേഴാമ്പലിനെ പോലെ കുടിവെള്ളത്തിനായി കാത്തിരിക്കുന്ന പാവം വീട്ടമ്മമാരുടെ നെടുവീർപ്പിന്റെ നൊമ്പരത്തോടെയുള്ള ശാപ വയസ്സുകളോടെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് അവിടുന്ന് കേൾക്കാനാകും.
അവരെ, ആ വീട്ടമ്മമാരെ കാണാൻ, അവരുടെ പരാതികൾ കേൾക്കാൻ എന്തേ നമ്മുടെ മാറി മാറി വന്ന ത്രിതല പഞ്ചായത്തുകളുടെ ഭരണസമിതിക്കും ജനപ്രതിനിധികൾക്കും കാൽ നൂറ്റാണ്ടായി നമ്മൾ ജയിപ്പിച്ചു വിടുന്ന എം എൽ എക്കുമൊക്കെ കഴിയാതെ പോയത്?
പരാതി സ്വീകരിച്ച ശേഷം ഉടൻ വെള്ളമെത്തുമെന്ന് പറഞ്ഞ് മിന്നൽ പരിശോധന നടത്തി വാഗ്ദാനം ചെയ്ത് അപ്രത്യക്ഷരാകുന്ന ഉദ്യോഗസ്ഥരിൽ വിശ്വസിച്ച് ഇടയ്ക്കിടെ ടാപ്പ് തുറന്നു നോക്കുമ്പോൾ കേൾക്കുന്ന കീഴ്ശ്വാസം പോകുന്നത് പോലെയുള്ള ശബ്ദ കോലാഹലത്തിൽ നാണം കെട്ട് മുഖം കുനിക്കുന്ന അമ്മമാരും സഹോദരിമാരും കുട്ടികളും നമ്മോട് മൗനമായി ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ തോന്നുന്നില്ലേ എന്ന്. മുമ്പുണ്ടാക്കിയതും പ്രവർത്തനക്ഷമമല്ലാത്തതുമായ പദ്ധതികൾക്ക് വേണ്ടി തന്നെ ലക്ഷങ്ങൾ വീണ്ടും വീണ്ടും പാസാക്കി അടിച്ചു മാറ്റുന്നത് കാണുന്നില്ലേ പ്രിയപ്പെട്ടവരെ നിങ്ങൾ?
ഈ അടിച്ചുമാറ്റൽ പദ്ധതികളിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കുറിച്ച് മാത്രം ഞങ്ങൾ ഇപ്പോൾ പറയാം, ബാക്കിയുള്ളവയെ കുറിച്ച് പിന്നീട് പറയാം. ആദ്യം കൽക്കുണ്ട് റോഡിൽ ചേരിപ്പടിയിലെ ജലനിധി പദ്ധതിയെ കുറിച്ച് തന്നെ ആവട്ടെ.
രണ്ടര കോടി, അത് ഇരുന്നൂറ്റി അൻപത് ലക്ഷം രൂപയിലായിരുന്നു പദ്ധതിയുടെ തുടക്കം. സപ്ലൈ ചെയ്യാൻ പുഴയിലെ, അതും നമ്മുടെ ഒലിപ്പുഴയിൽ കുത്തിയ ലക്ഷങ്ങൾ മുടക്കുള്ള കിണറിൽ വെള്ളം കുറഞ്ഞെന്ന് ആക്ഷേപമുയർന്നപ്പോൾ അൻപത്തി അഞ്ച് ലക്ഷത്തിന് പുതിയ ഒരു തടയണ നമ്മുടെ ഒലിപ്പുഴയിൽ. പിന്നെ തടയണയിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കാൻ പുറകെ ഒരു പതിനഞ്ച് ലക്ഷം കൂടി. എല്ലാം കഴിഞ്ഞപ്പോഴും നമ്മുടെ കിണറ്റിൽ വെള്ളമില്ല. അപ്പോ പിന്നെ എന്താ മാർഗമെന്ന് ആലോചിച്ചു. കിണറിലേക്ക് ഒലിപ്പുഴയിൽ നിന്ന് നേരിട്ട് ദ്വാരമിട്ട് വെള്ളം നിറച്ചു. ആ ശുദ്ധജലം വീടുകളിലേക്ക് എത്തിക്കാൻ മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നു.
ഇനി ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും ഇപ്പോ ആർക്കെങ്കിലും ആ പദ്ധതി പ്രകാരം ശുദ്ധജലം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കൂ സാർ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി ചർച്ച നടക്കുന്ന കുടിവെള്ള വിതരണ പദ്ധതിയുടെ സ്ഥിതിയാണ് ഇവിടെ പറയാനുള്ളത്.
ചേരിമലയുടെ മുകളിൽ ഭീമൻ ടാങ്ക് സ്ഥാപിച്ച് ചേരിപ്പടിയിലെ പദ്ധതിയിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ച് ടാങ്കിൽ വെള്ളം നിറച്ച് ചേരി പാവ് പ്രദേശങ്ങളിൽ വിതരണം നടത്തിയിരുന്നതുമായ പദ്ധതിയിൽ നിന്ന് കൂമ്പൻമലയിൽ നിന്നുള്ള സ്വാഭാവിക നീരൊഴുക്കിൽ നിന്ന് വർഷക്കാലത്ത് ടാങ്കിലേക്ക് വെള്ളം നിറച്ച് സപ്ലൈ ചെയ്യാമായിരുന്നതും ഇപ്പോൾ ചോലയിലൂടെ നീരൊഴുക്ക് യഥേഷ്ടമുണ്ടായിട്ട് പോലും ഗുണഭോക്താവിനെ വെള്ളം കിട്ടിയിട്ട് എത്ര കാലമായെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം സാർ.
ചേരിപ്പടിയിലെ പദ്ധതിയുടെ മോട്ടോർ കേടായി എന്ന സ്ഥിരം പല്ലവിയിൽ ഈ വിഷയം ഒതുക്കാമെങ്കിലും എത്ര ഇടങ്ങളിൽ മോട്ടോർ തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്നും അതിന്റെ കോപ്പർ ഊരി മാറ്റി കാശാക്കിയിട്ടുണ്ടെന്നും ഒന്ന് അന്വേഷിക്കണം സാർ.
ഇങ്ങനെ ശുദ്ധമോ ശുദ്ധമല്ലാത്തതോ ആയ ഒരു തുള്ളി വെള്ളം പോലും ചുരത്താത്ത നിരവധി പദ്ധതികളുണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. ഇനി വിചിത്രമായ ഒരു കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് കൂടി പറയാം. ഒരു കോടിയോളം രൂപയുടെ, അതായത് വ്യക്തമായി പറഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ പൈപ്പ് തലയും വാലുമില്ലാതെ ഏതാനും വാർഡുകളിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രത്യേക കുടിവെള്ള പദ്ധതി പ്രകാരം കുഴിച്ചിട്ടിരുന്നു. പദ്ധതി നടപ്പിലായില്ല. അന്നത്തെ നടത്തിപ്പുകാരനായിരുന്ന മൈനർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥനെ ഞങ്ങൾ കണ്ട് ഈ പദ്ധതി പ്രകാരം എവിടെ നിന്നാണ് വെള്ളമെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നതെന്ന്, അതായത് വെള്ളമെടുക്കുന്ന പൈപ്പുകൾ എവിടെയാണ് കൊണ്ട് ഇടാൻ ഉദ്ദേശിച്ചിരുന്നതെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ചൊന്നും പദ്ധതിയിൽ പറയുന്നില്ല. ഒരു കോടി രണ്ട് ലക്ഷം, അതായത് നൂറ്റി രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നതെന്നും തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തിന്റെ പൈപ്പ് വാങ്ങി പറഞ്ഞിടത്ത് കുഴിച്ചിട്ടെന്നും പിന്നീട് ആ പൈപ്പുകളെല്ലാം നാട്ടുകാരിൽ ആരോ മാന്തിയെടുത്ത് വിറ്റ് കാശാക്കിയെന്നറിഞ്ഞെന്നും ഇനി അത് കുത്തിപ്പൊക്കി ദയവായി ഉപദ്രവിക്കരുതേ എന്നുമുള്ള അയാളുടെ മറുപടി കേട്ട് ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയി.
എത്ര ലക്ഷത്തിന്റെ പൈപ്പ് അന്ന് വാങ്ങിയെന്ന് വെറുതെ കൗതുകത്തിനുള്ള ഒരു ചോദ്യത്തിന് മറുപടി ഒരു വളിഞ്ഞ ചിരിയായിരുന്നു അയാളുടേത്.
ഇപ്പോൾ നാൽപ്പത് കോടി രൂപയുടെ ജൽജീവൻ പദ്ധതിയാണ് നമുക്കായി നടപ്പിലാക്കാൻ പോകുന്നത്. കുറെ പൈപ്പുകൾ നമ്മുടെ നികുതിപ്പണം വിവിധ ഇനങ്ങളിൽ പുല്ലും വൈക്കോലുമെല്ലാമായി തിന്നു തീർത്തിട്ടും ഇപ്പോഴും തനി മച്ചിപ്പശുവായി വർഷങ്ങളായി കിടക്കുന്ന കിടന്ന കിടപ്പ് കിടക്കുന്ന നിർദ്ദിഷ്ട ബസ് സ്റ്റാൻഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. നല്ല കാര്യമാണത്. പദ്ധതിക്ക് ഞങ്ങൾ എതിരല്ല. പദ്ധതി വരട്ടെ, ജൽജീവൻ മിഷനിലൂടെ വെള്ളമൊഴുകട്ടെ.
എന്നാൽ പദ്ധതി നടത്തിപ്പുകാരുടെ കരാറുകാരന്റെ പ്രവൃത്തികളുടെ തുടക്കം കണ്ടാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നാട്ടുകാരാണ് തീരുമാനിക്കേണ്ടത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കുറെ പൈപ്പുകൾ ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ കുഴിച്ചിട്ട് കഴിഞ്ഞു. ഗ്രാമീണ റോഡുകൾ വെട്ടിമുറിച്ചും സൈഡ് മാന്തിയും സ്ഥാപിച്ച പൈപ്പുകൾ ആവശ്യമായത്ര താഴ്ത്തിയല്ല കുഴിച്ചിട്ടതെന്നും ഇത്ര വലിയൊരു പദ്ധതിയുടെ പമ്പിംഗ് പവറിനനുസരിച്ചുള്ള പൈപ്പുകളല്ല കുഴിച്ചിട്ടതെന്നെല്ലാമുള്ള പരാതി നമുക്ക് പിന്നീട് പരിശോധിക്കാം.
എന്നാൽ പൈപ്പ് കുഴിച്ചിട്ട സ്ഥലങ്ങളിലെ റോഡുകളിലൂടെ വാഹനങ്ങൾക്കോ മനുഷ്യർക്കോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ തന്നെയുള്ളത്. വെള്ളം സപ്ലൈ ചെയ്യാൻ തുടങ്ങിയാൽ, അങ്ങനെ ഒന്ന് നടന്നാൽ പിന്നെ നിരന്തരം പൈപ്പ് പൊട്ടലും റോഡ് കുളമാകലുമെല്ലാം നിത്യസംഭവമായിരിക്കുമെന്നതിനാൽ നമുക്കത് പിന്നീട് ഒരു ശീലമായിക്കോളും.
അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുക, ആ കരാറുകാരനെ കൊണ്ട് ഇപ്പോൾ തന്നെ നമുക്കതിന് പരിഹാരമുണ്ടാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് സാർ?
കാലാകാലങ്ങളായി ചിലരൊക്കെ വിഹിതം പറ്റി ഒതുക്കി തീർത്ത ഇതുപോലുള്ള പകൽ കൊള്ളയെക്കുറിച്ച് ആരറിയുന്നു? ആർക്കറിയാം? പ്രതികരിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനുമില്ല. എങ്ങനെ അവർ പ്രതികരിക്കും? അവരൊക്കെ തന്നെയാണല്ലോ ഇതിന്റെ എല്ലാം ഗോഡ് ഫാദർ.
ഏതായാലും ആദ്യം പറഞ്ഞ നമ്മുടെ ചേരിപ്പടിയിലെ രണ്ടര കോടി രൂപയുടെ ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായുള്ള തീർത്തും അശുദ്ധമായ, ആരും മൂക്കത്ത് കേട്ടാൽ വിരൽ വെക്കുന്ന പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ചെറു തട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രദേശത്തെ ഒരു വ്യക്തി വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പദ്ധതികളിലെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവരാൻ ഒരു വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാനെങ്കിലും ബന്ധപ്പെട്ടവർ തയ്യാറാകുമെന്ന് ഈ നാട്ടുകാർക്ക് വേണ്ടി കെ ന്യൂസ് ആവശ്യപ്പെടുകയാണ്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ അഴിമതികളെ കുറിച്ചും ഞങ്ങൾ ഇങ്ങനെ തന്നെ ചോദിച്ചു കൊണ്ടേയിരിക്കും.
പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഞങ്ങളെ കുറ്റം പറയുന്നവരോട് ഒരു കാര്യം തീർത്തു പറയാം, മൊട കണ്ടാൽ ഞങ്ങൾ ഇടപെടും സാറേ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.